മൂന്ന് ജുമുഅ അവിടെ ഉണ്ടായിരുന്നല്ലോ. ഒന്ന് നമ്മളെ താഴെ പള്ളിയിൽ, ഒന്ന് മീമൂർ പള്ളി, മീമൂർ പള്ളി എന്നല്ലേ പറയുന്നത്? ആ മീമൂർ എന്ന് പറഞ്ഞാൽ മേൽമുറി, അതാണ്ട് മുറിച്ചിനാണ്. അപ്പൊ മീമൂർ പള്ളി, പിന്നൊന്ന് നാലിട പള്ളി. യഥാർത്ഥത്തിൽ ഞാൻ ആരും കുറ്റപ്പെടുത്തല്ല, അന്നത്തെ ആ ജുമുഅയുടെ ഇഖാമത്ത് അത് നിലനിർത്തിയത് അത് തമ്മ തമ്മിലുള്ള ഒരു മുഖാസമയുടെ പേരിലായിരുന്നു. എതിർപ്പുകളും മറ്റുമായിരുന്നു അതിന് കാരണം, ഇലാഹിയായ ഖസ്തായിരുന്നില്ല. ഇത് മൗലവിപ്പാപ്പാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇബാദത്തുകൾ വേണ്ട പോലെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ചെയ്യാനെന്ന കഴിയില്ല, ജുമുഅ പ്രത്യേകിച്ച്. അതുകൊണ്ട് മൗലവിപ്പാപ്പ പക്വതയിലേക്കും ഉയർച്ചയിലേക്കും വിലായത്തിലേക്കും എത്തിയപ്പോ, നാടിന്റെ അവലംബമായി മൗലവിപ്പാപ്പ മാറിയപ്പോ, ആളുകൾക്കൊക്കെ മൗലവിപ്പാപ്പ അത്താണിയായപ്പോ തനിക്കുള്ള സ്ഥാനം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടവരന്ന് ഈ മൂന്ന് ജുമുഅ നടത്തുന്ന ഉയർന്ന തറവാട്ടുകാരുണ്ട്. ആരുടെ പേരും ഞാൻ പറയുന്നില്ല. അവരിൽ ഉന്നതരുടെ അരികിൽ ചെന്നിട്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു. ഈ മൂന്ന് ജുമുഅ നമ്മുടെ നാവില് നമ്മുടെ നാട്ടിനാവശ്യമില്ല, ഇത് മൂന്നും കൂടെ നാം ഒന്നാക്കണം, ഇത് വലിയ അകൽച്ചയെ ഉണ്ടാക്കുന്നു. ബഹുമാനപ്പെട്ട മൗലവിപ്പാപ്പ അതിനുവേണ്ടി വല്ലാതെ പ്രവർത്തിച്ചു. പല രാത്രികളും പകലുകളും പലരെ അരികിലും ചെന്നിരുന്ന് അതിന്റെ മസ്ലഹത്ത് സംസാരിച്ചു. വല്ലാതെ പാടുപെട്ടു, മാസങ്ങളോളം അതിനുവേണ്ടി പ്രവർത്തിച്ചു. ഒരു മുഅ്മിനിന്റെ അടിയിലുള്ള പട്ടണം തീർത്താൽ അതുകൊണ്ട് സ്വർഗം കിട്ടുമെന്ന വാഗ്ദാനം കരസ്ഥമാക്കാനുള്ള ആഗ്രഹത്തിൽ റബ്ബിന്റെ പൊരുത്തം ആഗ്രഹിച്ചു മൗലവിപ്പാപ്പ ഇതിനു വേണ്ടി നീണ്ട കാലം പ്രവർത്തിച്ചു. ആ പ്രവർത്തനത്തിന്റെ ഫലമായി തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ മൂന്ന് പള്ളിയുടെ കാരണവന്മാരിൽ തൊണ്ണൂറ് ശതമാനവും അവർക്ക് അംഗീകാരമായി, അവരെ സ്വീകരിച്ചു, അങ്ങനെ ആകാമെന്നായി. ബഹുമാനപ്പെട്ടവർ അതിനുവേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെ എന്തു ചെയ്യണം, നമുക്ക് ഈ മൂന്ന് പള്ളിയിൽ ഒരു പള്ളിയിലേക്ക് ജുമുഅ മാറ്റിയാൽ മറ്റേ രണ്ട് പള്ളിക്കാർക്ക് പിന്നെയും പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ മൂന്ന് പള്ളിയിലെ ജുമുഅയും നമുക്ക് നിർത്തിയിട്ട് നാടിൽ ഒരു ജുമുഅയാക്കണമെന്ന് മൗലവിപ്പാപ്പ പറഞ്ഞു. അതിന് ഒരു ഒരു പള്ളിന്റെ അരികിലേക്ക് അടുത്ത സ്ഥലത്ത് പള്ളി ഉണ്ടാക്കിയാൽ മറ്റവർക്ക് പ്രശ്നമാകും. അതുകൊണ്ട് നാട് അളക്കാൻ തീരുമാനിച്ചു. നാട് കിഴക്കുന്നും പടിഞ്ഞാറുന്നും തെക്കുന്നും വടക്കുന്നും അളന്നിട്ട് അതാ കണ്ടെത്തിയ എല്ലാ ഭാഗത്തേക്കും തുല്യമായ സ്ഥലം നമ്മുടെ ഇന്ന് പുത്തമ്പള്ളി നിൽക്കുന്നതിന് മുന്നിലുള്ള ആ വയലിലായിരുന്നു. വയലിൽ പള്ളി ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിന്റെ കരയിലേക്ക് മാറ്റിയാണ് പള്ളി നിർമ്മിച്ചത്. ബഹുമാനപ്പെട്ട മൗലവിപ്പാപ്പ ആ പള്ളി നിർമ്മിക്കുന്നതിനോട് മൂന്നോ നാലോ ആളുകൾ കാരണന്മാരിൽ നിന്നെതിരുണ്ടായിരുന്നു. അവരെ അല്ലാഹു വല്ലാതെ ശിക്ഷിച്ചു കളഞ്ഞു.
എല്ലാം കൂടെ വിശദീകരിക്കുന്ന പ്രയാസമാണ്, ഞാനതിലേക്ക് കടക്കുന്നില്ല. ഞാനവരെ കുറ്റപ്പെടുത്തല്ല. മൊലേർ പാപ്പാന്റെ കറാമത്ത് പറയുകയാണ്. അതിലുള്ള ഒരാള്, അയാളുടെ ഭാര്യ ബോധം കെട്ടു. ബോധം ഒരു ദിവസം പൂർണ്ണമായും ബോധരഹിതയായി കിടന്നു. ബഹുമാനപ്പെട്ട മോലേർ പാപ്പ ഇവിടെയുണ്ട്, എന്ത് പട്ടണത്തിനും എന്ന് പറഞ്ഞ ഉടനെ പരിഹാരമാണ്. ഇദ്ദേഹം മോലേർ പാപ്പാന്റെ അരികിലേക്ക് വന്നില്ല. അന്ന് കറാമത്ത് കൊണ്ട് അറിയപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട ആലുവായി അബൂബക്കർ മുസ്ലിയാർ. മഹാനവർ അരികിലേക്ക് ഇദ്ദേഹം വെള്ളവുമായി ഭാര്യ ബോധം കെട്ട് കിടക്കുന്ന സങ്കടം പറയാൻ വേണ്ടി ചെല്ലുകയാണ്. ബഹുമാനപ്പെട്ട ആലുവായുടെ മുറ്റത്തെത്തുമ്പോൾ, ആലുവായി ഇരിക്കുന്ന സ്ഥലത്തിന്റെ അരികിലെത്തുമ്പോഴേക്കും ആലുവായി പറയുന്നു, ആലുവായി പറയുന്നു, എന്തേ ചൊർക്ക് പോരായിട്ടാണോ അവിടെ പോയി മന്ത്രിക്ക്? ചൊർക്ക് പോരായിട്ടാണോ? ചൊർക്ക് പോരായിട്ടാണോ? സുബ്ഹാനല്ലാഹ്, ഇയാൾക്ക് വിഷയം മനസ്സിലായി. ഇയാള് വെള്ളം മന്ത്രിക്കാൻ ചെന്നതാണ്. അപ്പോഴാ പറയുന്നത്, എന്തേ നിനക്ക് ചൊറുക്ക് പോരെ, അവിടെ പോയി മന്ത്രിക്കടാ, അവിടെ പോയി മന്ത്രിക്കടാ എന്ന് പറഞ്ഞു. ഇയാൾക്ക് കാര്യം മനസ്സിലായി, തൗബ ചെയ്ത് മോലേർ പാപ്പാന്റെ കാലരികിൽ വന്നു. എന്നാൽ ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായ അബദ്ധങ്ങളൊന്നും തന്നെ മോലേർ പാപ്പ തിരിച്ചു പറഞ്ഞില്ല. എല്ലാം മാപ്പ് കൊടുത്ത് ആ വെള്ളം വാങ്ങിയിട്ട് മന്ത്രിച്ചു കൊടുത്തു. ആ വെള്ളം ആ പെണ്ണിന്റെ മുഖത്ത് കുടഞ്ഞപ്പോഴേക്കും ബോധം തിരിച്ചു കിട്ടി. പല അനുഭവങ്ങളും എതിരിൽ നിന്നവർക്കുണ്ടായിട്ടുണ്ട്. ആലുവായി പാപ്പ പല പ്രശ്നങ്ങൾക്കും ഈ നാട്ടിൽ നിന്നും മറുനാടിൽ നിന്ന് ചെന്ന ആളുകളോട് നിങ്ങൾ ഓമച്ചപ്പോയ മൂലേരെടുത്ത് പോയിക്കോളി എന്ന് പറഞ്ഞതായി ഉസ്താദുമാര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ മൂലേർ പാപ്പ ആരായിരിക്കും? അങ്ങനെ പള്ളിയെടുത്ത് പള്ളിയെടുക്കുന്നതിലൊക്കെ നമ്മളൊക്കെ ഇപ്പൊ പള്ളിക്ക് വേണ്ടി വാഴ്ന്നു പറയും, വേറെ പണികൾക്കും നമുക്ക് കഴിയില്ല എന്ന് തോന്നും, ഇറങ്ങാറില്ല. എന്നാ മൂലേർ പാപ്പ അങ്ങനെയല്ല. ഈ നാട് ഓമച്ചപ്പേനെ കുറ്റപ്പെടുത്തൽ, ഇവിടേക്ക് വല്ല സാധനം കൊണ്ടുവരാൻ കഴിയും? അക്കാലത്ത് ഒരു സൗകര്യങ്ങളും ഇല്ലാത്തൊരു സാധനങ്ങൾ കൊണ്ടുവരിക, ദൂരന്ന് കൊണ്ടുവരണം, തലച്ചോടായി കൊണ്ടുവരണം. അതിലൊരു മെമ്പറായിരുന്നു മൂലേർ പാപ്പ. തലയിൽ സാധനം ചുമന്ന് കൊണ്ടുവന്നിട്ടുണ്ട് മൂലേർ പാപ്പ. ഓടർക്കിയാൽ അത് കൊണ്ടുവരുന്നതിൽ മൂലേർ പാപ്പയുണ്ട്. എന്താ സുബ്ഹാനല്ലാഹ്, ഒരു പ്രവർത്തകനെ പോലെ എല്ലാവരും പ്രവർത്തകന്റെ അപ്പുറം ബഹുമാനപ്പെട്ട മൂലേർ പാപ്പ പള്ളി ഉണ്ടാക്കാൻ, എടാ അത് എടുക്കടാ അത് ചെയ്യടാ എന്ന് പറഞ്ഞിക്കല്ല, ഒപ്പം നിന്ന് മൂലേർ പാപ്പയും ചെയ്തിട്ടുണ്ട്. പഴമക്കാരൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. എത്രത്തോളം പാപ്പാന്റെ ശ്രദ്ധ നോക്ക്. ഒരാള് രണ്ട് കല്ല് ഏറ്റിട്ട് വന്നു. അങ്ങനെ കല്ല് കൊടുന്നിട്ട് പുത്തൻപള്ളിയുടെ മുന്നിൽ കുത്തുകയാണ്. കല്ല് കൊടുന്ന ഇറക്കല്ല് കുത്തുക എന്നാ പറയാ, കല്ല് കുത്തുകയാണ്. അപ്പൊ ഇയാള് ശ്രദ്ധിക്കാതെ ആണ്ടിട്ട് രണ്ട് കല്ല്, അതിലൊരു കല്ല് മുറിഞ്ഞു പോയി. വളരെ പ്രയാസപ്പെട്ട് കൊണ്ടുവന്ന കല്ലല്ലേ.
അതിൽ മുറിഞ്ഞപ്പോ പാപ്പ അറിയാതെ നാവുകൊണ്ടൊരു വാക്ക് പറഞ്ഞു പോയി. മഹാന്മാരെ വാക്ക് അറിയാതെ പറഞ്ഞാലും സംഭവിച്ചു പോകും. എന്നിട്ട് എനിക്ക് അവരെ ഭാഷയിൽ എനിക്കെന്ത് പിരാന്തുണ്ടോ ചോദ്യം. ശ്രദ്ധിക്കാതെ കല്ലിട്ടതാ. ആ മനുഷ്യൻ ഇടക്കിടക്ക് ജുനുവിന് വരുമായിരുന്നു. ഞാൻ അയാളെ കണ്ടിട്ടുണ്ട്, നല്ല മനുഷ്യനാ. അപ്പൊ പിന്നെ നാവുകൊണ്ട് അങ്ങ് വിട്ടുപോയി, പറഞ്ഞു പോയി ആ വാക്ക്. എനിക്ക് പിരാന്തുണ്ടോ? അതന്നെയാണ് സംഭവിച്ചു. പള്ളിയുടെ പണി അടക്കുക. പള്ളിയുടെ മൂത്താശ്ശേരി അഥവാ ആശാരിമാരുടെ നേതാവ്, അയാൾ ഒരു ദിവസം പണിക്ക് വന്നിട്ട് മൂലേർ പാപ്പാനോടാണ് പൊട്ടിക്കരയുകയാണ്. മൂലേരപ്പാ, ഞാനാകെ വിഷമത്തിലാണ്. എന്തേ? എൻ്റെ മോന് രാവുണ്ണി, ഓന് പേപ്പട്ടി കടിച്ചിട്ട് ഓന് പേ ഇളകിക്കണ്, ആകെ വിഷമത്തിലാണ്, കയ്യും കാലൊക്കെ കെട്ടിയിട്ട് കിടന്ന് ആ നിലത്ത് കിടന്ന് ഉരുളുകയാണ് എന്ന് പറഞ്ഞ് ഇയാൾ പൊട്ടിക്കരഞ്ഞു. ഞമ്മോടൊക്കെ അങ്ങനെ പറഞ്ഞാ എന്താ കാട്ട്? ശാസ്ത്രത്തിൽ അതിന് വല്ല പരിഹാരം ഇന്ന് വരെ ഉണ്ടോ? ഇല്ല ഇല്ല. പേപ്പട്ടി കടിച്ചാൽ ഇളകുന്നതിന് മുമ്പ് മരുന്നുകൾ ഒരു പക്ഷേ ഇഞ്ചക്ഷനൊക്കെ ഉണ്ട്. ഇളകിയാൽ കൊന്നുകളയലല്ലാതെ ഇന്ന് വരെ ശാസ്ത്രത്തിൽ മരുന്നില്ല. വല്ല വിവരം കിട്ടിയാൽ ഉടനെ ആളെത്തുകയും ഇയാളെ കൊണ്ടുപോവുകയും ഇഞ്ചക്ഷൻ ചെയ്ത് കൊല്ലും ചെയ്യും, ഉറപ്പാ. ആ വിവരം അറിയിച്ചില്ലെങ്കിൽ ശിക്ഷയാണ്. കാരണം മറ്റുള്ളവർക്ക് അത് പകർന്നു പോകും. പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. അങ്ങനത്തെ ശാസ്ത്രം മുട്ടുകുത്തിയ രോഗമാണ് പേപ്പട്ടി രോഗം, കിലബ്. എന്തുണ്ടായി? രാവുണ്ണിക്ക് പേപ്പട്ടി കടിച്ചിട്ട് ഇളകിയിട്ടുണ്ട്. രാവുണ്ണി കിടന്നിട്ട് പെടയുന്നുണ്ട്. രാവുണ്ണിനെ കണ്ടാളാ ഞാൻ, ഇവരൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്തുണ്ടായി? മൂലേർ പാപ്പ പറഞ്ഞൊരു കുറച്ച് വെള്ളം എടുത്തോണ്ട് ആ വെള്ളത്തിലങ്ങ് മന്ത്രിച്ചു. ആ വെള്ളം നിങ്ങളുടെ ശരീരത്തിൽ അവന്റെ നഖങ്ങളോ മറ്റോ തട്ടാതെ അവന്റെ ഉള്ളിലേക്ക് അല്പം എത്തിക്കാൻ നോക്കുക എന്ന് പറഞ്ഞു. അതേപോലെ അവര് ചെയ്തു. അല്പം വെള്ളം അങ്ങ് മൂലേർ പാപ്പാൻ്റെത് വയറ്റിലേക്ക് എത്തിയതാണ്. ഈ കൊരോധം നിന്നുപോയി, ഈ പിടച്ചിൽ നിന്നുപോയി. അല്പം കഴിഞ്ഞ് രാവുണ്ണി എഴുന്നേറ്റിരുന്നു. ബഹുമാനപ്പെട്ട മൂലേർ പാപ്പ പള്ളി അങ്ങനെ നിർമ്മിച്ചു. നമ്മുടെ താഴത്തെ പള്ളിയിലെ മിമ്പറാണ് പുത്തൻപള്ളിയിലേക്ക് കൊണ്ടുപോയത്. പള്ളിക്ക് വഅദ് പറയാൻ വേണ്ടി തീരുമാനിച്ചത് അസ്ഹരി തങ്ങളെയാണ്. കരിങ്കപ്പാറ ഉസ്താദിന്റെ പ്രധാന ശിഷ്യനാണ് അസ്ഹരി തങ്ങൾ. നല്ല പണ്ഡിതനാണ്, നല്ല ആലിമാണ്. ഏതായിരുന്നാലും ബഹുമാനപ്പെട്ടവരാണ് ഇതിനു വേണ്ടി വഅദ് പറഞ്ഞത്. അന്ന് കരിങ്കപ്പാറ ഉസ്താദ് പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിലെ മുദരിസാണ്. അതുകൊണ്ട് തന്നെ പള്ളിയുടെ പണി കഴിഞ്ഞപ്പോ പള്ളിക്ക് ഏത് പേരിടുന്ന് പറഞ്ഞപ്പോ കരിങ്കപ്പാറ ഉസ്താദ് ദർസ് നടത്തുന്ന പള്ളിയായ പെരുമ്പടപ്പ് പുത്തമ്പള്ളിയുടെ പേര് പുത്തമ്പള്ളി എന്ന് അസ്ഹരി തങ്ങളാണ് കൊടുത്തതെന്ന് ഉസ്താദുമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ പള്ളി നിർമ്മിച്ചു. അതെല്ലാം കഴിഞ്ഞ് മൂലേർ പാപ്പ പള്ളി നിർമ്മിച്ച് എല്ലാം ജനങ്ങളൊക്കെ ഒരു ഐക്യത്തിലാക്കി, ഒരു ജുമായാക്കി. എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷമായി, ഇനി പ്രശ്നമൊക്കെ തീർന്ന്. മൂലേർ പാപ്പ ജനങ്ങളോടൊരു യാത്ര പറയാൻ വേണ്ടി എഴുന്നേറ്റു.
മൂല്യർ പാപ്പ പറഞ്ഞു, ഞാൻ ഇനി ഈ നാട് വിടുകയാണ്, പുത്തമ്പള്ളിയിൽ നിന്ന് പോവുകയാണ്. അല്ലോ, എന്തിനാണ് നിങ്ങളിപ്പം പോകുന്നത്? എനിക്ക് കുറച്ചും കൂടെ കിതാബ് ഓതണം. മുത്തഅല്ലിമീങ്ങളെ ഇൽമ് എന്ന് പറയുന്നത് പ്രായമില്ലാതെ. മൂല്യർ പാപ്പ ദർസ് നടത്തിയൊക്കെ ശേഷമാണ് ഈ പറയുന്നത്, ഞാൻ കിതാബ് ഓതാൻ പോവുകയാണ്. അതിൽ നാട്ടുകാർ സമ്മതിച്ചില്ല എന്ന്, കിതാബ് ഓതാൻ ഇവിടുന്ന് പോകാൻ പറ്റൂല. പിന്നെ ഞാൻ എന്താ ചെയ്യാ? നിങ്ങൾക്ക് കിതാബ് ഓതാൻ പറ്റിയ ഉസ്താദുമാരെ നിങ്ങളിവിടെ പള്ളി കൊണ്ടുവന്നോളി, നമ്മൾ നോക്കും, എന്നിട്ട് അവരെയൊക്കെ ഒന്ന് ഓതിക്കോളി, ഈ നാടൊന്നും പോകാൻ പറ്റൂല. അങ്ങനെയാണ് ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യന, ആദ്യം ശിഷ്യനായിരുന്ന വലിയ പണ്ഡിതന്മാരെയും ബാലശ്ശേരിയുടെയും അതുപോലെ വലിയ വലിയ ആലിമികളൊക്കെ ശിഷ്യനായ ബഹുമാനപ്പെട്ട ആ സൈതാലി മുസ്ലിയാർ നന്നമ്പ്ര മഹാനവറുകളെ നമ്മുടെ താഴെ പള്ളിയിലെ മുദരിസായി കൊണ്ടുവരുന്നു. എന്നിട്ട് പിന്നെ അവിടുന്ന് മൂലേർ പാപ്പ ഓതുകയാണ്. മരിക്കോൾ ഓതി തന്നെ പറയാം മൂലേർ പാപ്പാനെ പറ്റി.